വെറും പത്ത് മിനിറ്റ് കൊണ്ട് നല്ലൊരു കിടിലം പോള റെഡിയാക്കി എടുക്കാവേ. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് മൈദ, ഒരു മുട്ടയുടെ വെള്ള, കാൽ കപ്പ് പാലും അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. ദാ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞു മസാല റെഡിയാക്കണം. ചൂടായ ഓയിലിലേക്ക് പച്ചമുളകും സവാളയും നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ചെറിയൊരു പിടി മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ശരിക്കും ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു ചെറിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക, ചുറ്റും ഓയിലൊന്ന് പറ്റി കൊടുക്കുക. അതിനുശേഷം മൈദയുടെ മിക്സും പുഴുങ്ങിയ മുട്ടയും ദാ ചീസും ടൊമാറ്റോ സോസും കുറച്ച് മല്ലിയിലയും നമ്മുടെ മസാലയും കൂടി ചേർത്ത് ഗ്യാസ് ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റെഡി ആവാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഓയിൽ പറ്റിയ ഒരു പ്ലേറ്റിലേക്ക് മറിച്ചിട്ട് കൊടുത്ത് അതേ പാനിലേക്ക് തന്നെ ഒരു ഇരുപത് സെക്കൻഡ് ഒന്ന് റെഡി ആവാനായിട്ട് ഒന്ന് മുരിഞ്ഞ് വരാനായിട്ട് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ പോൾ ഇവിടെ റെഡിയായി. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.